Joseph സാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ പ്രശസ്തനായ കവി ശ്രീ ONV കുറുപ്പാണ് നമ്മുടെ ആദ്യത്തെ അതിഥി. ഞാൻ ബഹുമാന പുരസ്സരം അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ. എൻ്റെ ഒരു ആകാംക്ഷ കൊണ്ട് ചോദിച്ചോട്ടെ സാർ, എങ്ങനെയാണ് ഈ കാക്കിയും കവിതയും തമ്മിൽ ഇത്ര ഒരു അടുപ്പം വരാൻ കാരണം?
ഒന്നാമത് ഇത് കാക്കിയല്ല, ജീവിതത്തിലൊരു തൊഴിലാവശ്യമാണ്. അങ്ങനെ അദ്ദേഹം ചെയ്ത തൊഴിലിന് കാക്കി കുപ്പായം ആവശ്യമായിരുന്നു എന്നല്ലാതെ ഞങ്ങൾ തമ്മിൽ പരിചയപ്പെടുന്നത് വളരെ ആകസ്മികമായിട്ടാണ്. സാർ ഒരു ദിവസം വീട്ടിൽ വന്ന് ഓർമ്മയുണ്ട്, പെട്ടെന്ന് അങ്ങോട്ട് വരട്ടെന്ന് ചോദിച്ച് വീട്ടിൽ വന്ന് ഒരു പഴയ ഗാനങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു കാര്യം പറയാനായിട്ട് ഇവിടുത്തെ ലോക്കൽ ടാലൻസിനെ ഉപയോഗിച്ച് അവതരിപ്പിക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് സാർ വന്നത്. എനിക്ക് വളരെ അത്ഭുതം തോന്നി. പക്ഷേ പിന്നീട് ആലോചിച്ചപ്പോൾ അത്ഭുതം തോന്നിയില്ല.
അതിന് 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 ONV സായാഹ്നം എന്നായിരുന്നു നമ്മൾ പേര് കൊടുത്തത്.
കാരണം സാർ ONV സായനം എന്നായിരുന്നു. സാറിനെ ഞാൻ അതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. കണ്ടപ്പോൾ അങ്ങനെ ഒരു മനുഷ്യൻ വന്നതിൽ അത്ഭുതമില്ലെന്ന് അപ്പോൾ എനിക്ക് തോന്നി. അത് കണ്ടത് മുടിയനായ പുത്രൻ കൊല്ലത്ത് ഉദ്ഘാടനം ചെയ്യുന്നു. നമ്മുടെ പ്രൊഫസർ മാത്യു തരകനായിരുന്നു ഉദ്ഘാടകൻ.
അതെ,
മുടിയനായ പുത്രൻ നാടകം അങ്ങോട്ട് തുടങ്ങി. ഒരു രംഗത്ത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മാമ്പൂക്കൾ പൊട്ടി വിരിഞ്ഞു എന്ന് സുലോചന പാടുന്ന ആ രംഗത്ത് സാറ് ഏതോ ഒരു തൻ്റെ കർമ്മരംഗത്ത് നിന്ന് ഓടി വന്നതുകൊണ്ട് കാക്കി കുപ്പായം മാറ്റാൻ സമയം കിട്ടിയില്ല. അങ്ങനെ യൂണിഫോം ഇട്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? SP അവിടെ ഇരുന്ന് കരയുന്നു
നാടകം കണ്ടിട്ട്.
അങ്ങനെ
അടുത്തിരുന്ന ആളുകൾ ചിരിച്ചപ്പോഴാണ്.
അടുത്തിരിക്കുന്ന ആളുകൾ ഈ കാക്കി കുപ്പായത്തിൽ കണ്ണുനീര് വീഴുന്നത് കണ്ടിട്ട് ഈ പറഞ്ഞതുപോലെ ഈ കാക്കിയും കണ്ണീരും തമ്മിൽ എന്ത്, ഈ കാക്കിക്കാർ പൊതുവേ മറ്റുള്ളവരെ കരയിക്കുകയല്ലാതെ കാക്കി കരയുന്നതായി കണ്ടിട്ടില്ല.
ആ, അതെ അതെ,
അങ്ങനെ എന്ന് തന്നെയല്ല, ചില പ്രതിസന്ധികളെപ്പോലും സാറ് അഭിമുഖീകരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ ഒന്ന് ഞാൻ ഉദാഹരണം പറഞ്ഞ് പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മളുടെ MB Sreenivasan പ്രശ്നമാണ്. MB Sreenivasan ഇന്ന് നമ്മോടൊപ്പമില്ല, music director.
മ്യൂസിക് director
അദ്ദേഹം നമ്മുടെ KG ജോർജിൻ്റെ ഉൾക്കടലിന് സംഗീതം ചെയ്യാനായിട്ട് തിരുവനന്തപുരത്തേക്ക്, അന്ന് ഞാൻ ഈ കോളേജിൽ പഠിപ്പിക്കുന്നത് കൊണ്ട് മിക്കവാറും അദ്ദേഹം തിരുവനന്തപുരത്ത് വന്ന് കൂടുതലും ചെയ്യും. നമുക്ക് പറഞ്ഞിട്ട് ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, ചില സംഭവങ്ങളുണ്ടായി. MBSന് ഈ നട്ടെല്ലിന് ഈ ഡിസ്കിൻ്റെ ഒരു വല്ലാത്ത ഒരു വിഷമമുണ്ട്. അതിനൊരു എന്തോ ഒരു ഇതൊക്കെ ഇട്ടിട്ടാണ് ഈ വർക്ക് ചെയ്യുന്നത്. അതെന്തോ കുറച്ച് കൂടുതലായപ്പോൾ ഈ കോർട്ടിസോൺ ചേർന്നെന്തോ മരുന്ന് കഴിക്കുന്ന പതിവുണ്ട്. അതിൻ്റെ പുറത്ത് തന്നെ ഈ ജോലി ചെയ്ത് ക്ഷീണിച്ചതുകൊണ്ട് കയ്യിൽ കരുതിയിരുന്ന അല്പം റം എടുത്ത് കഴിച്ചു.
അപ്പോഴങ്ങ്
ഓ ശരി.
വയലൻ്റായി വളരെ ബോയ്സ്ട്രസ്സായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവിടെ ഇരുന്നവരാരും മലയാളത്തിൽ മനോഹരമായ പാട്ടുകളുണ്ടാക്കിയ ഈ മനുഷ്യനെ, അതെ, ഈ വ്യക്തിയെ അറിയില്ല.
സംഗീത സംവിധായകനെ തിരിച്ചറിയാതെ
അപ്പോൾ ദേവരാജനാണെങ്കിൽ അറിയാം, ബാബുരാജിനെ അറിയാം, ദക്ഷിണാമൂർത്തിയെ അറിയാം.
അറിയാം
ഈ MBS എന്ന് പറയുന്ന മനുഷ്യൻ ഏതാണെന്ന് അറിഞ്ഞില്ല. അവിടെ ഇരുന്ന ആരോ അവിടെ ഏതോ ഒരു മന്ത്രിക്ക് വേണ്ടി ബുക്ക് ചെയ്തിട്ടിരുന്ന ഒരു ലോ ബർത്ത് എന്ന് എഴുന്നേപ്പിച്ച് മറ്റിടത്ത് പോയി കിടക്കുന്നൊക്കെ പ്രത്യക്ഷപ്പെട്ടൊക്കെ പറഞ്ഞു TT. അപ്പോൾ ഈ മന്ത്രി ഇതിൽ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ ഈ TTക്കൊക്കെ ഒരു പ്രത്യേക ജാഗ്രതയാണെന്നുള്ള വിഷയം.
ആണല്ലോ.
അദ്ദേഹത്തോട് മോശമായി പെരുമാറിയെന്നൊരു സത്യമാണ്. മോശമായി പെരുമാറിയപ്പോൾ do you know MB Sreenivasan, I am MB Sreenivasan എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം നാട് ഭരിക്കുന്നവരുടെ കൂടെ നടന്നവനാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം ആത്മകഥാപ്രസംഗം തുടങ്ങി. അപ്പോൾ കാരണം മദ്രാശിയിലെ സ്റ്റുഡൻസ് ഫെഡറേഷൻ്റെ നേതാവൊക്കെ ആയിരുന്നു. പോലീസ് വിചാരിച്ചു ഇവൻ എന്തൊരു ഭ്രാന്തനെന്ന് വെച്ചിട്ട് തല്ലുകയും ഈ കയ്യിലിരുന്ന കോപ്പർ ഒരു വള ഒടിയുകയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സ്ഥിതിയിലാണ് ഞങ്ങളിവിടെ റിസീവ് ചെയ്യുന്നത്. വലിയ ദുഃഖമായി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ പോലീസ് TTയും പോലീസും എല്ലാം കൂടെ ചേർന്നാൽ ഒരാളെ കുറ്റക്കാരനാക്കാൻ തെളിവുകളുണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടില്ലെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ജോസഫ് സാറിനോട് പോയി പറയാം. അങ്ങനെ ജോസഫ് സാറിനെ ഞാൻ MB ശ്രീനിവാസനെയും കൊണ്ട് കാണാൻ പോയി. എന്തായാലും സാർ അന്ന് പറഞ്ഞൊരു വാക്ക് ഞാനന്ന് PKVയോട് പറഞ്ഞു. PKV അന്ന് മുഖ്യമന്ത്രിയാണ്. Here is a conflict between the police and an artist. I am the head of the police department, but I stand by this artist എന്ന് പറഞ്ഞു. സാറിനോട് പറഞ്ഞു, അവിടെ വെച്ച് പറഞ്ഞതാണ്.
അല്ല, സാറിൻ്റെ സുഹൃത്ത് ബന്ധങ്ങളും ഒക്കെ അങ്ങനെയാണല്ലേ? കൂടുതൽ സാഹിത്യകാരന്മാരുമായിട്ടും നാടകൃത്തുക്കളുമായിട്ടൊക്കെ.
നാടകകൃത്തുക്കൾ എത്രയോ നാടകോത്സവങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും പ്രൊഫസർ N Krishnapillai ഫൗണ്ടേഷൻ്റെ വർക്കിംഗ് ചെയർമാൻ സാറാണ്. കൃഷ്ണപിള്ള സാറിനൊക്കെ വളരെ ബഹുമാനമുള്ളായിരുന്നു സാറിനോട്. പിന്നെ വേറൊന്ന്, സാറ് നാടകം സ്പെഷ്യലൈസ് ചെയ്ത് ഒരുപാട് വായിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ വഴിതെറ്റിയ യാത്രക്കാർ എന്ന് പറഞ്ഞിട്ട് പോലീസ് ജീവിതാനുഭവത്തിൽ തന്നെ ഈ ചില കൊലപാതകങ്ങളുടെയൊക്കെ തന്നെ തെളിവ് എടുക്കുന്നതിനെ പറ്റിയുള്ള കഥകൾ വളരെ രസകരമായിട്ട് ഫിക്ഷൻ പോലെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
ഓ, കുറ്റാന്വേഷണ കഥകൾ പോലെ തന്നെ.
ഉണ്ടുണ്ട്. അത് ഞാൻ ഒരു അവതാരി എഴുതി. അവതാരി എഴുതുമ്പോൾ സാറിനോട് പറഞ്ഞ ചില കാര്യങ്ങൾ ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. ഈ ക്ലാസ്സിലൊക്കെ ഈ ലിറ്റററി ക്രിറ്റിസിസം, വെസ്റ്റേൺ ക്രിറ്റിസിസം ഒക്കെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ ഈ പ്ലേറ്റോയെയും അതുപോലെ അരിസ്റ്റോട്ടലിനെയൊക്കെ ഓർക്കുന്നത് പോലെ സാറിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ ഞാനിപ്പോഴും ഓർക്കുന്നു. Each crime leaves a mark and the criminal leaves his visiting card and this is the starting point of investigation. ഇതൊക്കെ എൻ്റെ മനസ്സിലെപ്പോഴും കിടപ്പുണ്ട്. മനസ്സിലായില്ലേ?
പിന്നെ എന്താണ് സാർ നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് ഇങ്ങനെ സംഭവിക്കുന്നത്? ഒരുപാട് ആളുകളുടെ പരാതികൾ, ഒരുപാട് കുറ്റങ്ങൾ തെളിയിക്കപ്പെടാതെ പോകുന്നു, പല കേസുകളും തേഞ്ഞു മാഞ്ഞു പോവുകയും.
ഇപ്പോൾ എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഒന്നും The paragons of virtue ഒന്നും അല്ലല്ലോ. ചിലർ ഈ പറഞ്ഞ പോലെ വഴിതെറ്റി യാത്രക്കാർ ഇതിൻ്റെ അകത്തുമുണ്ട്. പക്ഷേ അത് മാത്രമല്ല, ഇപ്പം ഒരു കേസ് അന്വേഷിക്കുന്നതിന് ചിലപ്പോഴൊക്കെ ഈ പ്രത്യേകിച്ചും ഈ മോഷണ കേസുകളും മറ്റുമൊക്കെ, ബർഗ്ലറിയും മറ്റുമൊക്കെ കുറച്ചൊരു ലക്കും കൂടെ ഉണ്ടെങ്കിൽ ഇതൊക്കെ തെളിയുള്ളൂ. കാരണം ഒരു പെർഫെക്റ്റ് ക്രൈമാണ് ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ക്രിമിനൽ ചെയ്യുന്നത്. അപ്പോൾ അവിടെയാണ് ഈ പറഞ്ഞ പോലെ വിസിറ്റിംഗ് കാർഡ് കണ്ടുപിട്ടിയില്ലെങ്കിൽ പ്രയാസം വരുന്നത്. ഞങ്ങൾ സാധാരണ പറയും ഈ മോഷണ കേസും മറ്റുമൊക്കെ തെളിയിക്കുന്നത് ഈ ഫുട്ബോൾ കളിയിൽ ആ തുടങ്ങി 10 മിനിറ്റിനകം ഗോളടിക്കണമെന്ന് പറയും. അതുപോലെ ഇത് കണ്ടു വിവരം കിട്ടിയാൽ ഏകദേശം ഒരു 2-3 ദിവസത്തിനകം എന്തെങ്കിലും സൂചന കിട്ടിയില്ലെങ്കിൽ അത് പിന്നെ പോക്കാം
പക്ഷേ ഒന്നുകൂടിയുണ്ട്, ഈ പോലീസിനെ വളരെയധികം രാഷ്ട്രീയക്കാർ നിയന്ത്രിക്കുന്നു എന്നുള്ളത് നമ്മുടെ രാജ്യത്തെ ഒരു അതിദുഃഖകരമായൊരു സത്യമാണ്.
എന്നുള്ളത് ഒരു സത്യമാണ്
അല്ല, നമ്മൾ ഈ ലണ്ടൻ പോലീസിനെ പറ്റിയൊക്കെ പറയുമല്ലോ സാർ,
പറയും.
ആ അതെ,
ഏറ്റവും ജനങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരിക്കും അവർ. ഒരു പോലീസുകാരനെ കണ്ടു കഴിഞ്ഞാൽ അവിടുത്തെ ഏതൊരു വ്യക്തിയും പറയുമെന്നാണ് പറയുന്നത്, ഇനി എനിക്ക് പേടിക്കണ്ട, പോലീസ് ഉണ്ടെന്ന്.
അതിപ്പോൾ ലണ്ടൻ പോലീസിനെ പറ്റി പറഞ്ഞുകൊണ്ട് ഞാൻ പറയുക, ഒരു ലണ്ടൻ പോലീസിനെ പറ്റി, മെട്രോപൊളിറ്റൻ പോലീസിനെ പറ്റി ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ചീഫായിരുന്ന ഒരു ലോർഡ് ഹാറൾഡ് എന്ന് പറഞ്ഞിട്ടൊരു അദ്ദേഹം പറയുന്നത് ചീഫ് കോൺസ്റ്റബിൾ എന്ന് അങ്ങേരുടെ പേര്, IG എന്നല്ല.
അത് ശരി,
അപ്പോൾ അങ്ങനെ എഴുതിയിരിക്കുന്ന ഈ പുസ്തകത്തിൽ ഒരു ഉദാഹരണം പറയുന്നു. അതായത് ലണ്ടനിലെ ഏതോ ഒരു സ്ട്രീറ്റിൽ നിന്ന് പെട്ടെന്ന് അങ്ങേര് ഓഫീസിലിരിക്കുമ്പോൾ ഒരു ടെലിഫോൺ കോൾ വരുന്നു. എന്നിട്ട് പറഞ്ഞു, sir, I am in distress. എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോൾ, എൻ്റെ ബാത്റൂമിലൊരു പാമ്പ് കയറിയിരിക്കുന്നു, എനിക്ക് ഭയമാകുന്നു. പോലീസ് ചീഫിനോട് ഒരു സ്ത്രീ വിളിച്ച് പറയുകയാണ് നിസ്സഹായത. ഇങ്ങനെ കേട്ട ഉടനെ അവിടെ വെയിറ്റ് ചെയ്യൂ, നിങ്ങൾ ഏതാണ്, എവിടെയാണ്, ഏതാണ് സ്ഥലം, ലൊക്കേഷൻ മനസ്സിലാക്കി. എന്നിട്ട് പറഞ്ഞു 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് വയർലെസ്സിൽ അതിന് ഏറ്റവും അടുത്ത ബീറ്റ് കോൺസ്റ്റബിളിന് വിവരം കൊടുത്തു. അവിടെ പോയി അന്വേഷിച്ച് വേണ്ടത് ചെയ്യാൻ പറഞ്ഞു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ വീണ്ടും ടെലിഫോൺ ചെയ്ത് പറഞ്ഞു, ഈ കോൺസ്റ്റബിൾ അവിടെ വന്നു, പാമ്പിനെ തല്ലിക്കൊന്നു, I am safe എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അർത്ഥം അത് ഇപ്പോൾ ഇവിടെയാണെങ്കിൽ സംഭവം നടക്കുന്നത്. ഇപ്പോൾ കൺട്രോൾ റൂം വിളിച്ച് എൻ്റെ വീട്ടിലൊരു പാമ്പുണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പം മിക്കവാറും പാമ്പിനെ തല്ലുന്നവരെ നമുക്ക് തല്ലി കിട്ടിയെന്ന് വരും.
അത് ശരിയാണ്.
അപ്പം അവിടെ ആ ഒരു ഹ്യൂമൻ സൈഡാണതിന്. അത് മാത്രമല്ല, നമ്മുടെ ഈ കേരള പോലീസ് എടുത്താൽ ഇവിടെ ഒരു 80% ഗ്രാജുവേറ്റ്സും പോസ്റ്റ് ഗ്രാജുവേറ്റ്സും PhD ഉള്ള ഒരാളുടെ പോലും എനിക്കറിയാം.
അതെ അതെ
പക്ഷേ ഈ കോളേജിലും മറ്റുമൊക്കെ പഠിച്ചു വരുമ്പോഴത്തേക്ക് അന്ന് വളരെ മര്യാദക്കാരായിട്ടിരുന്ന ആളുകളെ പറ്റി പോലും പിന്നീട് ആക്ഷേപം വരുന്നുണ്ട്.
അതെ.
അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അവിടെ കോളേജിൽ പഠിക്കുന്ന മലയാളം ഇവിടെ പോലീസ് സ്റ്റേഷനിൽ വരുമ്പോഴത്തേക്ക് സംസ്കൃതമാകുന്നു. അങ്ങനത്തെ കുഴപ്പമുണ്ട്.
കേരളത്തിൽ നിന്ന് IPS കിട്ടുന്ന രണ്ടാമത്തെ മലയാളിയാണ് അങ്ങ് അല്ലേ?
കേരളമല്ല, തിരുവിതാംകൂർ കൊച്ചിയായിരുന്നു അന്ന്, ആയിട്ടില്ല.
അന്ന് കേരളമായിട്ടില്ല, പക്ഷെ രണ്ടാമത്തെ മലയാളിയാണ് IPS കിട്ടുന്നത്.
അതെ,
ഈ IPS എടുത്തിട്ട് കേരളത്തിലേക്ക് വന്ന ആ ഒരു സാഹചര്യം എങ്ങനെയാണ് ഓർക്കാൻ കഴിയുന്നത്?
ഇവിടെ വരുമ്പോൾ അന്ന് എന്നെ എങ്ങനെ പരിശീലിപ്പിക്കണമെന്ന് അറിയാവുന്ന ആളുകളും ഇല്ലായിരുന്നു. ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ പോലീസ് ട്രെയിനിങ് കോളേജിൽ ചെന്നു. അപ്പോൾ എന്നെ കണ്ടിട്ട് പരിശീലനത്തിന് വേണ്ടിയിട്ടൊരു ഇതുണ്ടാക്കി, ഒരു പ്രോഗ്രാം ഉണ്ടാക്കി.
അപ്പോൾ ആ പ്രോഗ്രാം ഞാൻ കണ്ടില്ല. അതെനിക്ക് പിന്നീട് കൊടുത്തയച്ചപ്പം നോക്കിയപ്പം ആദ്യത്തെ ആഴ്ചയിൽ കൻ്റോൺമെൻറ്റ് പോലീസ് സ്റ്റേഷനിൽ പകൽ പാറാവ്,
IPS കിട്ടി വന്ന
അതെ ഒന്നാണ്. രണ്ടാമത്തെ ആഴ്ചയിൽ രാത്രി പാറാവ്, മൂന്നാമത്തെ ആഴ്ചയിൽ അവിടെ പിന്നെ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിലെ ട്രാഫിക് ജംഗ്ഷനിൽ ട്രാഫിക് കൺട്രോൾ. അപ്പോൾ ഞാനിതെല്ലാം ചെയ്തയാളാണ്. ഇത് മൂന്നാമത്തെ ആഴ്ചയിൽ ഈ ട്രാഫിക് കൺട്രോൾ അതിൻ്റെ മുകളിൽ നിൽക്കുമ്പം ലോപ്പസ് സായിപ്പ് എന്ന് പറഞ്ഞിട്ടൊരു DSP ഉണ്ടായിരുന്നു, ട്രാഫിക് DSP. അപ്പോൾ അങ്ങനെ അതിലൂടെ കാർ ഓടിച്ച് വന്നു ഒരു ബക്ക് ഫിയറ്റിൽ. അപ്പോൾ അവിടെ വന്നപ്പോഴത്തേക്ക് ഞാനിതിൻ്റെ മുകളിൽ നിൽക്കുന്നു.
സല്യൂട്ട് ചെയ്തു.
പറഞ്ഞാൽ അങ്ങനെ കാറ് നിർത്തി. അപ്പം ഞാൻ കം ഡൗൺ യങ് മാൻ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ താഴെ ഇറങ്ങി വന്നു. Are you the ASP under training? ഞാൻ പറഞ്ഞു യെസ് സാർ എന്ന് പറഞ്ഞ് സല്യൂട്ട് ചെയ്തു. ഇതെന്ന് ഇവിടെ ആരും നിങ്ങളോടാരും പറഞ്ഞു നിൻ്റെ മുകളിൽ കയറി നിൽക്കുക. അപ്പോൾ എന്നെ പരിശീലിപ്പിക്കാനായിട്ട് തന്നിരിക്കുന്ന ഇതാണ്. ഓഹോ. അപ്പം എന്നോട് പറഞ്ഞു താഴെ ഇറങ്ങി വാ, എൻ്റെ കാറെ കയറാൻ പറഞ്ഞു. നേരെ ഇവിടെ സാനഡുവിൽ അന്ന് IG താമസിക്കുന്ന സ്ഥലത്ത് അവിടെ കൊണ്ടുപോയി. എന്നിട്ട് മിസ്റ്റർ ചന്ദ്രശേഖരൻ നായരോട് പറഞ്ഞു, ഇതെന്ത് കിറുക്കാണ്, ഈ IPS ഉദ്യോഗസ്ഥനെ ഇത് പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ട്, അയാളിത് കണ്ടാൽ മനസ്സിലാക്കുന്നയാളല്ലേ, ഇത് മഹാ വെറും വേസ്റ്റ് ഓഫ് ടൈം, ഇങ്ങനെ അല്ലല്ലോ വേണ്ടത്. ആര് പറഞ്ഞു അങ്ങനെ ചെയ്തു? അന്നേരം പറഞ്ഞു ഇങ്ങനെ സർക്കിൾ ഇൻസ്പെക്ടർ എഴുതി തന്നത് ഇങ്ങനെയാണ് പറഞ്ഞു, അത് വേണ്ട, ഇങ്ങനത്തെ പരിശീലനം വേണ്ട എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇതിനകത്ത് പിന്നീട് കുറച്ച് പൊടിപ്പും തൊങ്ങലും ചേർത്തൊരു ഇത് മനോരമ വീക്കിലിയിൽ എഴുതിയിരുന്നു,
ലേഖനം മനോരമയിൽ എഴുതി.
എഴുതി
പരിശീലനം മുടക്കിയ വിവാഹാലോചന.
സായിപ്പ്. ഓ ശരി.
അത് ശരി.
എന്നെ അന്നത്തെ ഏറ്റവും വലിയ ഒരു എലിജിബിൾ ബാച്ചിലറാണ് ഞാനിവിടെ, ഞങ്ങൾ ക്രിസ്ത്യാനികളുടെ ഇടയിൽ.
അതെ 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 അതെ
അപ്പോൾ എനിക്ക് വേണ്ടി കല്യാണാലോചനകൾ പലതും വരുന്നു. അപ്പോൾ ഒരാൾ വലിയ കാറിലൊക്കെ വന്ന് അന്വേഷിച്ചപ്പോൾ പറഞ്ഞിങ്ങനെ കൻ്റോൺമെൻറ്റ് സ്റ്റേഷനിൽ തിരക്കിയാൽ അറിയാം. അവിടെ ചെന്നപ്പോൾ പറഞ്ഞിങ്ങനെ ട്രാഫിക് പോയിന്റിലുണ്ടെന്ന് പറഞ്ഞു.
ട്രാഫിക് പോയിന്റ് നിൽക്കുന്നുണ്ട്.
അവിടെ വന്നപ്പോൾ ഇതിൻ്റെ മുകളിൽ നിൽക്കുന്നു. അപ്പോൾ അങ്ങേർക്ക് വിശ്വാസം വന്നില്ല. ഞാനങ്ങനെ സ്റ്റോപ്പ് കാണിച്ചു എന്നാണ് ഞാൻ എഴുതിയിരിക്കുന്നത്.
ആ ആ
ഏതായാലും അങ്ങനെ വിചാരിച്ച് ഈ ആരാണ്ട് പുള്ളിയെ പറ്റിച്ചതാണ്.
അടിയന്തരാവസ്ഥ കാലത്ത് സാർ ഡിപ്പാർട്ട്മെൻറ്റിൽ
അത് ഈശ്വരാധീനമെന്ന് പറയാം. കാരണം അടിയന്തരാവസ്ഥ കാലത്ത് അത് വരുന്നതിന് മുമ്പ്, തൊട്ട് മുമ്പ് അന്ന് ഈ സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷൻ എന്ന് പറഞ്ഞൊരു പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് ഉണ്ടായിരുന്നു. അത് ഈ ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലായിരുന്നു. അന്ന് TV Thomas ആയിരുന്നു ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ. അപ്പോൾ ആ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് വളരെ നഷ്ടത്തിലായി, ആകെപ്പാടെ അടച്ചു പൂട്ടേണ്ട സ്റ്റേജ് വന്നു. അപ്പോൾ ആരും അങ്ങനോട് പറഞ്ഞു, ഞാൻ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിലിരുന്ന് അവിടെ ലാഭം ഉണ്ടാക്കിയ ഒരേ ഒരു കാര്യം ഞാൻ അവിടെ നിൽക്കുമ്പോഴാണ്.
ആളാണ്.
അപ്പം പറഞ്ഞ് എന്നെ ഡെപ്യൂട്ടേഷന് വിളിച്ചു വന്ന് പരീക്ഷിക്കാൻ പറഞ്ഞു. അങ്ങനെ അന്ന് ക്യാബിനറ്റ് ഡിസിഷൻ അനുസരിച്ച് എന്നെ ഈ സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷൻ്റെ ചെയർമാനും മാനേജിങ് ഡയറക്ടറുമാക്കി.
ഇപ്പോഴത്തെ സാറിൻ്റെ ഒരു entertainment എങ്ങനെയാണ്, ഇപ്പോൾ എങ്ങനെയാണ് ജീവിതം
ഈ റിട്ടയർമെൻറ്റിന് ശേഷം ഈ പറഞ്ഞ
ശേഷം? ഇപ്പോൾ എനിക്കറിയാം സാറിൻ്റെ ഭാര്യ സാറിനോടൊപ്പം ഇല്ല,
ഇല്ല, ഞാൻ ഇപ്പം പിന്നെ ബ്രിട്ടീഷ് കൗൺസിൽ ലൈബ്രറിയാണ് എൻ്റെ ഒരു സങ്കേതം. എപ്പോഴും രാവിലെ മിക്കവാറും ഒരു 2 മണിക്കൂറെങ്കിലും ഞാൻ അവിടെ ചിലവഴിക്കും. പോയി പുസ്തകങ്ങളെടുക്കും, വായിക്കും, കുറേശ്ശെയൊക്കെ എഴുതും. അത് ഇപ്പം ഞാനൊരു നാടകത്തെ പറ്റിയുള്ളൊരു പഠന ഗ്രന്ഥം എഴുതിക്കൊണ്ടിരിക്കുക. ഈ പിന്നെ നവീന നാടകം വഴികളും കൈവഴികളും എന്നൊരു പേരിൽ ഈ നവീന നാടകത്തിൻ്റെ ഇബ്സൻ മുതൽ ഇന്ന് വരെയുള്ള
അതിൻ്റെ ഹൈവേസ് ആൻഡ് ബൈവേസ്.
അതെ മുഴുവനും ആ പ്രസ്ഥാനങ്ങൾ ഓരോന്നും അതിൻ്റെ ലക്ഷണം പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് ഇല്ലസ്ട്രേറ്റ് ചെയ്ത് ഉള്ളൊരു വർക്കാണ്
കൂടുതലും എഴുത്തും വായനയും തന്നെയാണ്.
വായനയൊക്കെയാണ്.
സാറിൻ്റെ മക്കൾ
പിന്നെ എനിക്ക് കൃഷി എനിക്കത് താല്പര്യം, അതുകൊണ്ട്
വലിയ താല്പര്യമാണല്ലേ?
അല്ല, siddique കൂടി താല്പര്യമുള്ളൊരു കാര്യം ഞാൻ പറയാം. സാറ് ഇവിടുത്തെ നല്ല സിനിമകളുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ള ഒരാളാണ്.
അല്ല, സാറിൻ്റെ വളരെ ഫേമസ് ആയ ഒരു കമൻ്റുണ്ട്, യവനിക എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ സമയത്ത് സാറിന് അറിയുമെന്നറിയില്ല,
ആ അതെ അതെ അതെ. യവനിക സാറിനെ കാണാൻ വിളിച്ചോണ്ട് പോയി യവനിക.
മമ്മൂട്ടി
അതെ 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 അതെ,
മമ്മൂട്ടിയെ പറ്റി സാറ് പറഞ്ഞൊരു കമൻ്റുണ്ട്.
അത് അദ്ദേഹത്തിനെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഡെപ്യൂട്ടേഷനിലെടുക്കാൻ ഞാൻ തയ്യാറാണെന്ന്.
തയ്യാറാണെന്ന് പറഞ്ഞു. അതിനകത്ത് ആ ഡിറ്റക്റ്റീവ് പോലീസായിട്ട് വരുന്നത്.
അതെ, അതൊരു അഭിനേതാവിന് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ആണാണ്.
അതെ, അത് മമ്മൂട്ടിയുടെ ആദ്യകാലമായിരുന്നു. അത് ഞാനിപ്പോഴും ഓർക്കുന്നു. നമ്മൾ അവിടെ ആ ഒരു ട്വിൻ തിയേറ്റേഴ്സ് ഉണ്ടല്ലോ ആയുർവേദ കോളേജിനടുത്ത്, അവിടെ ഇരുന്നത് കണ്ടിട്ട് ഈ കമൻറ്റ് പറഞ്ഞത് ഇപ്പോഴും മമ്മൂട്ടിക്ക് അതൊരു വലിയ സന്തോഷമായിട്ടും.
അതെ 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 അതെ.
വളരെ സന്തോഷമാണ്. അതെ, അതാണ് ഞാൻ പറഞ്ഞത്, ഒരു അഭിനേതാവിന് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു
അതെ,
പിന്നെ ഈ സിനിമയുടെ ഇതിൻ്റെ 2 പ്രാവശ്യം ഇതിൻ്റെ അവാർഡ്സ് കമ്മിറ്റിയിൽ
അഭിനന്ദനമാണ് അത്.
കമ്മിറ്റിയിലുണ്ടായിരുന്നു.
ഞാനുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണത്തിലാണത് പിന്നീട് വലിയ സ്വല്പം ഒരു വിവാദമൊക്കെ സൃഷ്ടിച്ചതാണ്, ഞാൻ പോലീസ് ഓഫീസർ ആയതുകൊണ്ട്. അതായത് കബനി നദി ചുവന്നപ്പോൾ എന്നതിന് അവാർഡ് കൊടുത്തതിൽ അമ്മ ഞാനായിരുന്നു.
ബെസ്റ്റ് ഫിലിം അവാർഡ് കൊടുത്തു.
എനിക്ക് വളരെ നിർബന്ധമായിരുന്നു അതിന് കൊടുക്കണമെന്ന്. അതിന് കാരണം പറഞ്ഞ കൂട്ടത്തിൽ ഒന്ന്, അന്ന് അതിലത്തൊരു പോലീസ് മർദ്ദനത്തിൻ്റെ ഒരു സീനുണ്ട്. അത് പോലീസ് മർദ്ദനം കാണിക്കാതെ അതിൻ്റെ എഫക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് പോലെയാണ് അത് എടുത്തിരിക്കുന്നത്, ബ്യൂട്ടിഫുള്ളായിട്ട്.
അതെ, വളരെ ധ്വന്യാത്മകമായിട്ട്.
അപ്പോൾ അതിന് കൊടുത്തതിന് പിന്നീട് അത് ഈ അടിയന്തരാവസ്ഥ കാലത്തോ മറ്റോ അത് ഇറങ്ങിയത് ആണ്.
അതെ, അന്ന് എടുത്ത പടമാണ്. അത് കഴിഞ്ഞായിരുന്നു ഇത് വന്നത്,
അപ്പോൾ അത് തെറ്റായിപ്പോയി. ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല,
നമ്മുടെ ബക്കറിൻ്റെ ഫിലിം.
അതെ അതെ, പി.എ.
അത് തന്നെ എന്നൊക്കെ വരെ അന്ന് ആളുകൾ പറയുമായിരുന്നു.
ബക്കർ.
അല്ല, അപ്പോൾ അന്നും സാറ്
അതിൻ്റെ ആർട്ടാണ് എനിക്ക്.
you stood by the artist, not by.
അതെ,
അതെ, എന്നും കലാകാരനോടൊപ്പമാണ് സാർ ഉണ്ടായിട്ടുള്ളത്.
അതെ.
നമ്മൾ MBSൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ.
തീർച്ചയായിട്ടും.